നമസ്കാരം, ഡോക്ടർ വിനിൽസ് ഓർത്തോടിപ്സിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇന്നിവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഒ പിയിൽ എന്നെ വന്ന് കാണിക്കുന്ന രോഗികൾക്ക് എൻ്റെ ചികിത്സാ രീതി വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ്. മറ്റു ഡോക്ടേഴ്സിനെ അപേക്ഷിച്ച് നിങ്ങളുടെ അസുഖം പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. അതൊരു അത്ഭുത വിദ്യയൊന്നുമല്ല. ഞാൻ പഠിച്ചതൊക്കെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജസിലാണ്. അപ്പോൾ അവിടെ വരുന്ന രോഗികളൊക്കെ ഞാൻ പരിശോധിക്കായിരുന്നു. അങ്ങനെ സ്ഥിരമായിട്ട് രോഗികളെ പരിശോധിച്ച് പരിശോധിച്ച് ബാക്കി ഡോക്ടേഴ്സിന് അറിയാത്ത ചില കാര്യങ്ങൾ എനിക്കറിയാം. അതുകൊണ്ടായിരിക്കും നിങ്ങളുടെ അസുഖം ഞാൻ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നത്. രണ്ടാമതായിട്ട്, ഞാൻ നിങ്ങൾക്ക് ഒത്തിരി മരുന്ന് എഴുതിയോ നിങ്ങളെ പറ്റിക്കുകയോ അല്ലെങ്കിൽ ഒത്തിരി കാൽസ്യം ഗുളികയോ വില കൂടിയ ഗുളികയൊക്കെ തരുന്ന ഒരു ഡോക്ടറും അല്ല. എനിക്ക് എല്ലാ ചികിത്സയ്ക്കും ഒരു രീതിയുണ്ട്. രോഗി വരുന്നു, ആദ്യത്തെ പത്ത് ദിവസം നീർക്കെട്ടിന്റെ മരുന്ന്, പതിനാല് ദിവസം നാഡിയുടെ മരുന്ന്, അത് കഴിഞ്ഞ് മരുന്നുകളുടെ ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് എന്താണ് അസുഖം എന്ന് കണ്ടുപിടിക്കുക. അതായത് എന്താണ് നിങ്ങളുടെ അസുഖം, എന്തുകൊണ്ടാണ് ആ അസുഖം വന്നത്, എന്താണ് ബെസ്റ്റ് ട്രീറ്റ്മെന്റ് എന്ന് കണ്ടുപിടിച്ച് ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണ് ഞാൻ. എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഒ പിയിൽ ഞാൻ അഭിമുഖീകരിച്ചിട്ടുള്ളൊരു പ്രശ്നമാണ് രോഗികൾ കറക്റ്റായിട്ട് വരാത്തതും ഞാൻ പറഞ്ഞ പോലെ ചെയ്യാത്തതൊക്കെ. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ കാണാൻ വരുന്ന രോഗികൾ ദയവ് ചെയ്ത് ഈ വീഡിയോ കണ്ട് ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി കറക്റ്റായിട്ട് വന്നാൽ മാത്രമാണ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ പല അസുഖങ്ങളും എനിക്ക് ചികിത്സിച്ച് മാറ്റിത്തരാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഞാനൊരു മനുഷ്യനാണ്, ദൈവമല്ല. അതുകൊണ്ട് തന്നെ ദൈവത്തെ പോലെ അല്ലെങ്കിൽ മാന്ത്രിക വിദ്യയിലൂടെ നിങ്ങളുടെ അസുഖം മാറ്റാനുള്ള കഴിവില്ല. അല്ലെങ്കിൽ പലരും വിചാരിക്കുന്ന പോലെ അറുപത് വയസ്സായി ഡിസ്കിന്റെ പ്രോബ്ലം ആണ്, ആ ഡോക്ടറെ ചെന്ന് കണ്ട പത്ത് ദിവസം കൊണ്ട് എന്റെ അസുഖം മാറും എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം ലോകത്ത് ആർക്കും നിങ്ങൾ അറുപത് വയസ്സിൽ നിന്ന് പതിനെട്ട് വയസ്സ് പോലെ ആക്കാൻ പറ്റില്ല, എനിക്കും പറ്റില്ല. പക്ഷേ നിങ്ങളുടെ അസുഖം എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കി അതിൽ എന്ത് ചെയ്യണം എന്ന് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. ഈ വീഡിയോന്റെ ഉദ്ദേശം തന്നെ എന്റെ ചികിത്സാ രീതി നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാന്നുള്ളതാണ്. അതായത് രോഗി ആദ്യമായിട്ട് വരുന്നു, ഞാൻ രോഗിയുടെ കൈ പിടിച്ചു നോക്കും, രോഗിനെ മൊത്തത്തിൽ കിടത്തി പരിശോധിക്കും. അതിൽ നിന്ന് എനിക്ക് ഏകദേശം നിങ്ങളുടെ അസുഖം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് വാദമുണ്ടോ, നിങ്ങൾക്ക് മെറ്റബോളിക് ബോൺ ഡിസോർഡേഴ്സ് ഉണ്ടോ, പ്രായത്തിന്റെ തേയ്മാനമാണെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് മുട്ട് തേയ്മാനമുണ്ടോ, നട്ടലിന്റെ ഡിസ്കിന്റെ പ്രോബ്ലം ആണോ, അല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്നൊക്കെ എന്താണ് അസുഖം നിങ്ങൾക്കുള്ളതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം ഞാൻ പത്ത് ദിവസം നീർക്കെട്ടിന്റെ മരുന്ന് തരും. പത്ത് ദിവസത്തിന് ശേഷം നിങ്ങളോട് വീണ്ടും വരാൻ പറയും. വീണ്ടും ഇതേപോലെ പരിശോധിക്കും. അന്ന് ഞാൻ പരിശോധിക്കുന്നത് ഈ പത്ത് ദിവസം മരുന്ന് കഴിച്ച് നിങ്ങളുടെ നീർക്കെട്ട് കുറഞ്ഞതിന് ശേഷം പരിശോധിക്കുമ്പോൾ മുന്നേ പരിശോധിച്ചതിൽ നിന്ന് എത്ര വ്യത്യാസം ഉണ്ടെന്നാണ്. കാരണം അങ്ങനെ പരിശോധിച്ച് നോക്കിയാലാണ് പല അസുഖങ്ങളുടെയും കാരണം എന്തുകൊണ്ട് ഇത് വന്നു. ഫോർ എക്സാമ്പിൾ വാദമുണ്ടോ, മെറ്റബോളിക് ബോൺ ഡിസോർഡേഴ്സ് ഉണ്ടോ, ക്യാൻസർ ഉണ്ടോ, ഫൈബ്രോമയാൾജി ഉണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ ഇങ്ങനെ പരിശോധിക്കാൻ വേണം. പത്ത് ദിവസം കഴിഞ്ഞ് വന്നു, നിങ്ങൾക്ക് നല്ല ആശ്വാസമുണ്ട്, വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ പതിനാല് ദിവസം നാഡിയുടെ മരുന്നായിരിക്കും മിക്കവാറും തരാം. എന്നിട്ട് വ്യായാമങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അതിനുശേഷം പതിനാല് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും ഞാൻ പരിശോധിക്കും. നല്ല വ്യത്യാസങ്ങളുണ്ടെങ്കിൽ മരുന്നിന്റെ ഡോസ് കുറയ്ക്കും. ഈ പത്ത് ദിവസം മരുന്നിന് നിങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു, പതിനാല് ദിവസം മരുന്നിന് നിങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു എന്നായിരിക്കും ഞാൻ നോക്കുക. അത് വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ടാണ് എന്തുകൊണ്ടാണ് ഈ അസുഖം വന്നതെന്ന് ഞാൻ കണ്ടുപിടിക്കുക. ഇതെല്ലാം കണ്ടുപിടിച്ചാലാണ് നമുക്ക് എന്താണ് ബെസ്റ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ മനസ്സിലാക്കുക, സപ്പോസ് നിങ്ങളുടെ ഡിസ്കിന്റെ പ്രോബ്ലം വാദം കൊണ്ടാണെങ്കിൽ അതിന്റെ ട്രീറ്റ്മെന്റ് മരുന്നുകളാണ്, സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ടി വരും. സപ്പോസ് നിങ്ങളുടെ ഡിസ്കിന്റെ പ്രോബ്ലം പ്രായ സംബന്ധമായിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് വ്യായാമങ്ങളാണ് വേണ്ടത്. സപ്പോസ് നിങ്ങളുടെ ഡിസ്കിന്റെ പ്രോബ്ലം മെറ്റബോളിക് ബോൺ ഡിസോർഡേഴ്സ്, അതായത് ഹൈപ്പർ പാരാതൈറോയിഡിസം, പാരാതൈറോയിഡ് അഡിനോമ, അങ്ങനെയാണെങ്കിൽ സർജറിയാണ് വേണ്ടത്. അങ്ങനെയാണ് നമ്മൾ എന്താണ് ബെസ്റ്റ് ട്രീറ്റ്മെന്റ് എന്ന് ഡിസൈഡ് ചെയ്യുന്നത്. വെറുതെ കുറച്ച് വേദനകളുടെ ഗുളികകൾ എഴുതി തരാനുള്ള ഒരു ഡോക്ടറല്ല ഞാൻ. ഞാനത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ഒ പിയിൽ രോഗികൾ വന്നിട്ട് എക്സ്റേക്ക് കാശില്ല, ഒന്നിനും കാശില്ല, വെറുതെ വേദനയുടെ ഗുളിക എഴുതി തന്നാൽ മതി എന്ന് പറഞ്ഞ് വരാറുണ്ട്. ഞാൻ അതിനെ ഒരിക്കലും എൻകറേജ് ചെയ്യാറില്ല. കാരണം കുറച്ച് വേദനയുടെ ഗുളിക എഴുതി തന്നെ നിങ്ങളുടെ കിഡ്നി കളയാനല്ല ഇത്രയും വർഷങ്ങൾ കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ചത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. കാരണം പെയിൻ കില്ലർ കഴിച്ചിട്ട് നിങ്ങളുടെ ഒരു അസുഖവും മീൻസ് അസുഖം എന്താണെന്ന് കണ്ടുപിടിച്ച് അത് പ്രോപ്പറായിട്ട് ചികിത്സിക്കാതെ അതൊരിക്കലും മാറാൻ പോണില്ല. അപ്പോൾ ഞാനായിട്ട് നിങ്ങളുടെ കിഡ്നി കളയാനായി എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. നിങ്ങളുടെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഒരു ഡോക്ടർ ഇത്രയും വർഷങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ടാവുക. ഫോർ എക്സാമ്പിൾ എന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ പഠിച്ചതെല്ലാം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ്. എന്റെ എം ബി ബി എസ് ചെയ്തത് ഞാൻ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് തൃശ്ശൂരാണ്. പി ജി ചെയ്തത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇംഫാലിലാണ്. ഞാൻ എന്റെ എഫ് എൻ ബി ചെയ്തത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണ്. അതും എല്ലാം ജനറൽ മെറിറ്റിൽ തന്നെയാണ് ചെയ്തത്. അങ്ങനെയുള്ള ഒരു ഡോക്ടറിന്റെ അടുത്ത് വന്നിട്ട് വേദനയുടെ ഗുളിക എഴുതി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യൂഷ്വലി പറയാം, നിങ്ങൾ അടുത്തുള്ള ഫാർമസിയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി, ഡോക്ടറിന്റെ ജോലിയല്ല നിങ്ങൾക്ക് പെയിൻ കില്ലർ എഴുതി തരുന്നത്. ഞാനിപ്പോഴും അങ്ങനെ തന്നെ വിശ്വസിക്കാം. നിങ്ങൾക്ക് കുറച്ച് വേദനയുടെ ഗുളിക എഴുതി തരുന്നതിൽ ആസ് എ ഡോക്ടർ എനിക്കൊരു എന്തൂസിയാസം ഉണ്ടാവില്ല. കാരണം പെയിൻ കില്ലർ എഴുതി തരാനല്ല ഒരു ഡോക്ടർ ഇരിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതും എം എസ് ഓർത്തോ ഞാൻ ഗോൾഡ് മെഡലോടുകൂടിയാണ് പാസ്സായത്. ഞാൻ ഇതൊക്കെ എന്തിനാ ഇവിടെ പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് പെയിൻ കില്ലർ എഴുതി തന്ന് നിങ്ങളുടെ കിഡ്നി കളയാൻ വേണ്ടിയല്ല നമ്മൾ ഇത്രയും നാളെ കഷ്ടപ്പെട്ട് പഠിച്ചേക്കുന്നതൊക്കെ. എൻ്റെ ചികിത്സയ്ക്ക് ഒരു പ്രത്യേക രീതിയുണ്ട്. എന്താണ് അസുഖം, എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നത്, എന്താണ് ബെസ്റ്റ് ട്രീറ്റ്മെന്റ് എന്നിവ മനസ്സിലാക്കിയാൽ മാത്രമാണ് എനിക്ക് ഒരു രോഗിയെ കറക്റ്റായിട്ട് ചികിത്സിക്കാൻ പറ്റുള്ളൂ. എന്താണ് നിങ്ങളുടെ അസുഖം എന്ന് എനിക്ക് നിങ്ങളെ കൈ പിടിച്ച് നോക്കി നിങ്ങളെ കിടത്തി പരിശോധിച്ച് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ രോഗം വരുന്നത് എന്ന് കണ്ടുപിടിക്കാൻ പരിശോധിച്ചാൽ മാത്രം പോരാ. മരുന്ന് തന്ന് അതിന് നിങ്ങളുടെ ബോഡി എങ്ങനെ പ്രതികരിക്കുന്നു, അതായത് ബോഡിയുടെ റെസ്പോൺസ് നോക്കി, ചിലപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത്, ചിലപ്പോൾ എക്സ്റേ എം ആർ ഐ എടുത്ത് ഒക്കെയാണ് നമ്മൾ എന്തുകൊണ്ടാണ് ഈ അസുഖം വന്നതെന്ന് കണ്ടുപിടിക്കേണ്ടത്. അതിന് എനിക്കൊരു രീതിയുണ്ട്. ആദ്യത്തെ പത്ത് ദിവസം നീർക്കെട്ടിന്റെ മരുന്ന് തന്ന് ഒരു കറക്റ്റ് ദിവസം, അതായത് ഒമ്പത് ദിവസത്തിന് ശേഷം വീണ്ടും വരാൻ പറയും. അതിനുശേഷം ഞാൻ വീണ്ടും പരിശോധിക്കും. അതിനുശേഷം പതിനാല് ദിവസം കഴിഞ്ഞ് വീണ്ടും വരാൻ പറയും. അന്നും ഞാൻ നിങ്ങളെ പരിശോധിക്കും. എൻറ്റയർലി ഡിഫറെന്റ് മരുന്നുകളെ തരാം. അതായത് പത്ത് ദിവസം നിങ്ങളുടെ ബോഡി എങ്ങനെ ആദ്യത്തെ സെറ്റ് മരുന്നിനോട് പ്രതികരിച്ചു, രണ്ടാമത്തെ പതിനാല് ദിവസം എങ്ങനെ പ്രതികരിച്ചു എന്ന് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ അസുഖം വന്നതെന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. കാരണം ബ്ലഡ് ടെസ്റ്റ് കണ്ടുപിടിക്കണമെങ്കിൽ നൂറ്റമ്പതിൽ പരം വാദങ്ങളുണ്ട്. എല്ലാം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കണമെങ്കിൽ നാലഞ്ച് ലക്ഷം രൂപയാവും. അതൊക്കെ നമുക്ക് ഒ പിയിലിരുന്ന് രോഗി വരുമ്പോൾ തന്നെ അഞ്ച് ലക്ഷം രൂപയുടെ ടെസ്റ്റ് ചെയ്താൽ നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു പ്രത്യേക രീതിയിൽ മരുന്ന് കൊടുത്ത് അതിന്റെ റെസ്പോൺസ് നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് രീതി കറക്റ്റ് ഡേറ്റിൽ ഡോക്ടർ പറഞ്ഞ പോലെ മുറിവെണ്ണ കർപ്പൂരാതി തൈലം ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യുക, ഓയിൻമെന്റ് വെച്ച് കെട്ടാൻ ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്തിട്ട് വരാം. ഇത് എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഒരു ട്രീറ്റ്മെന്റിനെ പറ്റി വ്യക്തമായിട്ടൊരു പ്ലാൻ ഉണ്ടാവും. നിങ്ങളോട് ഇപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി പെയിൻ കില്ലർ തരാതെ മുറിവെണ്ണ കർപ്പൂരാതി തൈലം തേച്ച് പിടിപ്പിക്കുക, ഓയിൻമെന്റ് വെച്ച് കെട്ടിയിട്ടൊക്കെ വരാനായിരിക്കും ഞാൻ പറയാം. കാരണം നിങ്ങൾക്ക് അനാവശ്യമായിട്ട് പെയിൻ കില്ലർ തരാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറയാം. അപ്പോൾ നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാതെ വരുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന റിസൾട്ട് ഒന്നും നിങ്ങൾക്ക് പത്ത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാവില്ല. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടിയ അസുഖമാണെന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളെ എം ആർ ഐക്ക് വീഡിയോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റിൽ നമുക്ക് നെക്സ്റ്റ് ഇഞ്ചക്ഷൻ അങ്ങനത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ച രീതിയിൽ ട്രീറ്റ്മെന്റ് മുന്നോട്ട് പോവില്ല. അതുകൊണ്ടാണ് ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് നിങ്ങൾ വരേണ്ട ദിവസമൊക്കെ എഴുതി കൊടുത്ത് നിങ്ങളിത് കറക്റ്റായിട്ട് ചെയ്യണമെന്നും നിങ്ങൾ ഞാൻ തന്നെ വിസിറ്റിംഗ് കാർഡിന്റെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ ട്രീറ്റ്മെന്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ അയച്ചു തരുന്നത്. ഒറ്റ ഉദ്ദേശമുള്ളൂ, നിങ്ങൾ എൻ്റെ ഒത്തിരി വീഡിയോ കണ്ട് എനിക്ക് കാശുണ്ടാക്കി തരണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ, നിങ്ങൾക്ക് എൻ്റെ ട്രീറ്റ്മെന്റിനെ പറ്റി വ്യക്തമായിട്ടുള്ളൊരു ധാരണ വേണം. എന്താണ് നിങ്ങളുടെ അസുഖം എന്നും എന്തുകൊണ്ടാണ് ഈ അസുഖം വന്നതെന്ന് നിങ്ങൾക്ക് ധാരണ വേണം. കാരണം പല ഓർത്തോ പ്രശ്നങ്ങളും വർഷങ്ങളും മാസങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിൽ വ്യായാമം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങൾ വ്യായാമം ചെയ്താലായിരിക്കും എനിക്ക് വലിയ സൈഡ് എഫക്റ്റുകളോ വലിയ ഉപദ്രവങ്ങളോ ഒന്നും ചെയ്യാതെ നിങ്ങളെ ചികിത്സിച്ച് ഈ ചികിത്സ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു മെയിൻ കാരണം പലപ്പോഴും ഒ പിയിൽ ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് രോഗികൾ കറക്റ്റായിട്ട് വരാതിരിക്കുക, ഞാൻ പറഞ്ഞ ഡേറ്റിൽ വരാതിരിക്കുക, ഏതെങ്കിലുമൊക്കെ ഒരു തോന്നിയ ദിവസത്തിൽ വരാം, ഞാൻ പറഞ്ഞ പോലെ മുറിവെണ്ണ കർപ്പൂരാതി തൈലം ഓയിൻമെന്റ് തേക്കാതെ വരാം. ഈ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം തന്നെയാണ്. നിങ്ങളിപ്പോൾ എൻ്റെ അടുത്ത് ചികിത്സിക്കാൻ വരുമ്പോൾ കുറേ പെയിൻ കില്ലർ പ്രതീക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ കുറേ മരുന്നുകൾ പ്രതീക്ഷിച്ചിട്ടോ വന്നിട്ട് കാര്യമില്ല. ഞാൻ ഇത്രയും കാര്യങ്ങളെ ഫോക്കസ് ചെയ്യുള്ളൂ. എന്താണ് അസുഖം, എന്തുകൊണ്ട് ഈ അസുഖം വന്നു എന്ന് കണ്ടുപിടിക്കലായിരിക്കും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഭയങ്കര സിവിയർ ഡിസ്കിന്റെ പ്രോബ്ലം ആണ്, നിങ്ങൾക്ക് ചിലപ്പോൾ സർജറി തന്നെ വേണ്ടി വരും. അതൊന്നും എനിക്ക് മാറ്റി തരാനുള്ള കഴിവില്ല. പക്ഷേ അത് നിങ്ങൾക്ക് സർജറി വേണ്ടതാണോ അല്ലയോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ കൊണ്ട് മാറ്റാൻ പറ്റുമോ, അതൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ടും സത്യസന്ധമായിട്ടും നിങ്ങളെ പറ്റിക്കാത്ത രീതിയിൽ പറഞ്ഞുതരും. അതായിരിക്കും എൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഞാനൊരു പറ്റിക്കുന്ന ഡോക്ടറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് കുറേ മരുന്നുകൾ എഴുതി തരുന്ന ഡോക്ടറല്ല. പക്ഷേ എനിക്ക് എൻ്റെ രീതികളുണ്ട്, അത് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ എനിക്കിത് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ഇനി അടുത്തൊരു കാര്യം, ഞാൻ മുറിവെണ്ണ കർപ്പൂരാതി തൈലൊക്കെ ചൂടാക്കി തേച്ച് പിടിപ്പിക്കാൻ പറയാറുണ്ട്. ചിലർ ചോദിക്കാറുണ്ട് ഞാൻ ആയുർവേദ ഡോക്ടറാണോ? ആയുർവേദ ഡോക്ടറല്ല. മാത്രമല്ല ഞാൻ വലിയ ആയുർവേദത്തിന്റെ ഫാനും അല്ല. നിങ്ങൾ ഈ മരുന്നുകളുടെ കോണ്ടന്റ് അറിയാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മരുന്നിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത്, ഇപ്പോൾ കഷായങ്ങൾ, ലേഹ്യങ്ങൾ, പൊടികൾ, ഹോമിയോയിൽ കിട്ടുന്ന തുള്ളി മരുന്നുകൾ, ഡപ്പിയിൽ കിട്ടുന്ന മിഠായി പോലത്തെ മരുന്നുകളൊക്കെ കഴിക്കുന്നതിന് ഞാൻ ശക്തമായിട്ട് എതിരാണ്. കാരണം അവയിൽ അമിത അളവിൽ സ്റ്റിറോയിഡ്, ഹെവി മെറ്റൽ, ആൽക്കലോയിഡ് എന്നിവ അടങ്ങിയിരിക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മരുന്നുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി ഒ പിയിൽ ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ്, ചിലർ ഉപ്പുറ്റി വേനയായിട്ട് വരും, അല്ലെങ്കിൽ കുതിഞ്ഞരമ്പ് വേനയായിട്ട് വരും. എക്സ്റേ എടുക്കും, അതിൽ എല്ല് വളർച്ച ഉണ്ടാവും, കാൽക്കേനൽ സ്പർ എന്ന് പറയണേ, അല്ലെങ്കിൽ ഹാഗ്ലൂൺ ഡിഫോമിറ്റി ഉണ്ടാവും. അവരോട് നമ്മൾ പ്രത്യേകതരം എം സി ആർ ചെരുപ്പ് ഉപയോഗിക്കാനാ പറയാം. പത്ത് ദിവസത്തേക്ക് നീർക്കെട്ടിന് മരുന്ന് കൊടുത്തിട്ട് ചെരുപ്പ് വാങ്ങിച്ചിട്ട് വരാൻ പറയും. മിക്കവരും ചെരുപ്പ് കൊണ്ടുവരില്ല. ഇതിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെരുപ്പില്ലാതെ അങ്ങനത്തെ അസുഖങ്ങൾ ചികിത്സിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് എല്ല് വളർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലും മരുന്നുകൾ തരേണ്ടി വരും, അല്ലെങ്കിൽ സ്റ്റിറോയിഡ് കുത്തിവെക്കേണ്ടി വരും. ഇതൊന്നും അല്ല എൻ്റെ ട്രീറ്റ്മെന്റ്. നിങ്ങൾക്ക് എന്തുകൊണ്ട് വന്നു, ചിലർക്ക് അമിതവണ്ണമാവാം, ചിലർക്ക് ഡിസ്കിന്റെ പ്രോബ്ലം ആവാം, വാദമാവാം. അങ്ങനത്തെ അസുഖങ്ങൾ ചികിത്സിക്കുക, വെയിറ്റ് കുറയ്ക്കുക, ചെരുപ്പ് മാറ്റുക, ഇതൊക്കെയാണ് ഉപ്പുറ്റി വേന കുതിഞ്ഞരമ്പ് വേനയുടെ ചികിത്സ. അല്ലാതെ കുറേ ഗുളികൾ കഴിക്കുക അല്ലെങ്കിൽ സ്റ്റിറോയിഡ് കുത്തിവെക്കുക, സർജറി ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക ഇത് എന്തുകൊണ്ട് വന്നു എന്നത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അടുത്ത കാലിൽ വരും. ഈ കാലിൽ ചെയ്ത് അതേ സർജറി തന്നെ അപ്പുറത്തും ചെയ്യേണ്ടി വരും. മാത്രമല്ല ഭാവിയിൽ വീണ്ടും എല്ല് വളർന്നു വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ ഞാൻ പറയുന്ന പോലെ കറക്റ്റായിട്ട് ചെരുപ്പ് വാങ്ങിക്കാൻ, അത് ഞാൻ അയച്ചതിന്റെ ഫോട്ടോയിലുണ്ടാവും ഏത് മോഡൽ ചെരുപ്പാണ് വേണ്ടത്, ആ ചെരുപ്പുകൾ അതേപോലെ തന്നെ വാങ്ങിച്ചിട്ട് വന്നാലായിരിക്കും എൻ്റെ ട്രീറ്റ്മെന്റ് കൂടുതൽ നിങ്ങൾക്ക് വലിയ ഉപദ്രവം അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് ഇല്ലാതെ സക്സസ്ഫുൾ ആയിട്ട് എനിക്ക് ചികിത്സിക്കാൻ പറ്റുള്ളൂ. അടുത്തത് ഒ പിയിലൊരു പ്രശ്നമാണ്, എൻ്റെ വീട്ടിലെ ആൾക്കാരില്ല, അതുകൊണ്ട് എനിക്ക് ഈ ചികിത്സ പറ്റില്ല, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ചികിത്സ പറ്റില്ല. എൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശുള്ളവനും ഇല്ലാത്തവനും ബന്ധുക്കളുള്ളവനും ഇല്ലാത്തവനും അനുസരണമുള്ളവരും ഇല്ലാത്തവർക്കൊക്കെ നമുക്ക് ഒരു ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റുള്ളൂ. രോഗിയുടെ കാശ് കണ്ടിട്ടായിരിക്കില്ല ഡോക്ടർ ട്രീറ്റ്മെന്റ് ഡിസൈഡ് ചെയ്യണേ. അപ്പോൾ അതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ എനിക്കെല്ലാം ഇങ്ങനെ പ്രത്യേക രീതികൾ പ്രോട്ടോകോൾ ആയിരിക്കും. എൻ്റെ അടുത്ത് വില പേശിയിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളോടൊന്ന് സഹതപിക്കാന്നല്ലാതെ ട്രീറ്റ്മെന്റ് മാറ്റാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് ആയിരിക്കും ഞാൻ സജസ്റ്റ് ചെയ്യണേ. എല്ലാവർക്കും ഒരേ രീതി തന്നെയായിരിക്കും പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒ പിയിൽ വരുമ്പോൾ എൻ്റെ അടുത്ത് വില പേശിയിട്ട് കാര്യമില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കാശ് ചിലവ് കുറവായിരിക്കും. കാരണം അനാവശ്യമായിട്ട് ഒരു എം ആർ I എടുക്കാതെ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങളുടെ അല്ലെങ്കിൽ രോഗികളുടെ ഒരു പത്ത് പൈസ പോലും അനാവശ്യമായിട്ട് ഞാൻ ചെലവാക്കി കളയില്ല. ആ കാര്യത്തിൽ എനിക്ക് നല്ല ശ്രദ്ധയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് പറയേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത് ഒത്തിരി പറഞ്ഞതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റിൽ മാറ്റം വരുത്താനൊന്നുമില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക തന്നെ വേണം കേട്ടോ. ഇനി അടുത്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മറ്റ് യൂറോപ്യൻ കൺട്രീസ്, ഞാൻ ഇടയ്ക്ക് യു കെയിൽ പോകുന്ന ഒരാളാണ്. അപ്പോൾ അവിടുത്തെ അവിടുത്തെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിലെ ഡിസ്കിന്റെ പ്രോബ്ലം ഭയങ്കര കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന്, അവിടെ പാർക്കുകളൊക്കെ ഉണ്ട്, എല്ലാവരും രാവിലെ അവിടെ പോയി വ്യായാമം ചെയ്യും, മസിലുകൾ സ്ട്രോങ് ആക്കി മെയിൻറ്റെയിൻ ചെയ്യും. നമ്മളിവിടെ പാർക്കോ അങ്ങനത്തെ കൾച്ചർ ഇല്ല. വ്യായാമം ചെയ്യുന്നത് വളരെ കുറവാണ്, പ്രത്യേകിച്ച് പ്രായത്തിൽ. പ്രായത്തിലാണ് ഡിസ്കിന്റെ പ്രോബ്ലം, അതായത് പ്രായ സംബന്ധമായിട്ടുള്ള ഡിസ്കിന്റെ പ്രോബ്ലം കാണുന്നത് പ്രായമായ ആൾക്കാരിലാണ്. നിങ്ങൾ വേദന വരുന്നു, ഡോക്ടറെ കാണുന്നു, പെയിൻ കില്ലർ കഴിക്കുന്നു, ഡോക്ടർ പറഞ്ഞു അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഒന്നും ചെയ്യരുത്. അങ്ങനെ ഒട്ടും വ്യായാമമില്ലാത്ത അവസ്ഥ, മസിലുകൾ ശോഷിക്കുന്ന അവസ്ഥ. ശരിയായ ചികിത്സ ഇതല്ല. നിങ്ങൾക്ക് പ്രായ സംബന്ധമായിട്ടുള്ള തേയ്മാനങ്ങളാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക, വ്യായാമങ്ങൾ ചെയ്യുക. പക്ഷേ തോന്നിയ പോലെ വ്യായാമങ്ങൾ ചെയ്യരുത്. അതൊക്കെ വീഡിയോയിൽ പറഞ്ഞ പോലെ, പ്രത്യേകിച്ച് ഡിസ്കിന്റെ പ്രോബ്ലം ആണെങ്കിൽ എപ്പിസോഡ് പതിനൊന്ന്, ആറ്, ഏഴ്, പതിനാറ്, നാൽപ്പത്തി മൂന്നെല്ലാം കണ്ട് പ്രോപ്പറായിട്ട് കണ്ട് മനസ്സിലാക്കി അങ്ങനെയുള്ള വ്യായാമങ്ങൾ ചെയ്യുക. ഇനി നട്ടലിനെ ഉപദ്രവിക്കാതിരിക്കുക. കാരണം നിങ്ങൾ ഉപദ്രവിച്ച് ഉപദ്രവിച്ചായിരിക്കും ഈ നട്ടൽ ഈ അവസ്ഥയായിരിക്കുന്നത്. ഇനിയും ഉപദ്രവിച്ചാൽ അത് നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റില്ല. അല്ല, വാദസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മളുടെ നാട്ടിൽ ഇതൊരു പ്രശ്നം തന്നെയാണ്, പ്രോപ്പറായിട്ടുള്ള വ്യായാമമില്ലായ്മ ഒന്ന്. രണ്ടാമത്തത് നമ്മുടെ റോഡുകൾ, ടൂ വീലർ. നിങ്ങൾക്കറിയാം ഇന്ത്യയിലത്തെ റോഡുകൾ യൂറോപ്യൻ കൺട്രീസിനെ അപേക്ഷിച്ച് കുണ്ടും കുഴിയും ഗട്ടറും ഹമ്പും അമിത വേഗത്തിലാണ് നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കുന്നത്. രണ്ടാമത്തെ ടൂ വീലർ, ഇതൊന്നും യൂറോപ്യൻ കൺട്രീസിലില്ല. അവിടെ കാറാണ്, ടൂ വീലർ വളരെ കുറവാണ്, റോഡ് കുറച്ചും കൂടി ബെറ്റർ ആണ്. അതുകൊണ്ട് തന്നെ ഡിസ്കിന്റെ പ്രോബ്ലം മെയിനായിട്ട് വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ടൂ വീലർ, ഹെൽമെറ്റ് രണ്ടും ഒഴിവാക്കാൻ തന്നെയായിരിക്കും ഞാൻ പറയാം. അമിതവണ്ണം അത് കുറയ്ക്കണം, ഫ്രണ്ടിലേക്ക് കുനിഞ്ഞുള്ള വെയിറ്റ് എടുത്ത് പൊക്കൽ അത് കുറയ്ക്കുക. ഇതൊക്കെ ഞാൻ വിശദമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് കാണാതെ വേറെ വഴിയില്ല. കാരണം എല്ലാ കാര്യങ്ങളും എനിക്ക് എപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. പലപ്പോഴും രോഗികളോട് ഞാൻ എപ്പിസോഡ് പറഞ്ഞിട്ട് വീഡിയോ കാണാൻ പറയുന്നുണ്ട്. അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എനിക്ക് അതിൽ നിന്ന് ഒത്തിരി വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയൊന്നുമല്ല. ഒരാളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുന്നത് ഒരു പൈസയൊക്കെ ആയിരിക്കും. യൂട്യൂബ് ചാനൽ നടത്തുന്നവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്ര വലിയ വരുമാനമൊന്നും ഒരു അമ്പത് പേരോ അറുപത് പേരോ കണ്ട കിട്ടില്ല. ഞാനൊരു ഷോപ്പിൽ കാണുന്നത് ഇരുപതോ ഇരുപത്തഞ്ച് പേരായിരിക്കും. നിങ്ങളെല്ലാവരും പോയി വീഡിയോ കണ്ടാൽ പോലും എനിക്ക് അതിൽ നിന്ന് വലിയൊരു സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് ഒരു കാര്യം നിർബന്ധമാണ്, എന്താണ് അസുഖം, എങ്ങനെയാണ് ഞാൻ ചികിത്സിക്കുന്നത്, എൻ്റെ ചികിത്സാ രീതി, ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമായിരിക്കും എനിക്ക് പലപ്പോഴും നിങ്ങൾക്ക് ഒത്തിരി മരുന്നുകൾ തരാതെ ചികിത്സിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് അധികം മരുന്ന് തരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത്. നിങ്ങൾ ഈ പറയുന്ന പോലെ വീഡിയോ ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. കാരണം അതിനുള്ള അത്ര വരുമാനമോ നമുക്കൊരു പുറമേ നിന്ന് ഒരു വീഡിയോഗ്രാഫറെ വെച്ചിട്ട് ചെയ്യിക്കാനുള്ള വരുമാനമൊന്നും യൂട്യൂബിൽ നിന്ന് ഉണ്ടാവില്ല. അപ്പോൾ പലപ്പോഴും ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യും, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യും. എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് വല്ലപ്പോഴും മാസത്തിൽ ഒരിക്കലേക്കാണ് വീഡിയോ ചെയ്യാൻ തന്നെ പറ്റുന്നത്. കാരണം ഈ ഒ പിയും എൻ്റെ തിരക്കും എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ നിർബന്ധിച്ച് വീഡിയോ കാണിക്കുന്നതല്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണണ്ട. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് ഒ പിയിൽ സമയമില്ല നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാൻ. മാത്രമല്ല ഇനി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങളത് മറന്നു പോകും. അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത് ഓക്കെ ഈ വീഡിയോ പോയി കണ്ടാൽ മതി, അതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ മതി. പക്ഷേ അതിൽ പറഞ്ഞ പോലെ ചെയ്യണം. നിങ്ങളോട് കുറച്ച് നിർബന്ധിക്കാതെ നിങ്ങളൊന്നും ഇതൊന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം ഒ പിയിൽ പ്രായർ വന്നിട്ട് മുറിവെണ്ണ കർപ്പൂരത്തെല്ലാം ചോദിച്ചെന്ന് വെച്ചാൽ ഒരു അമ്പത് ശതമാനം ആൾക്കാരും ഇല്ലാന്നാ പറയാം. ഓയിൻമെന്റ് അത് മടിയാണ്, വീട്ടിൽ ആൾക്കാരില്ലാന്ന്. ഇതൊക്കെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങളുടെ റിസൾട്ടിനെ ബാധിക്കും. ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾ ഇതൊന്നും ചെയ്തില്ലെന്നല്ല, ഞാൻ വിചാരിക്കുന്നത് ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ആശ്വാസമില്ല, അപ്പോൾ നിങ്ങൾക്ക് കൂടിയ അസുഖമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാണെന്നായിരിക്കും. അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെന്റ് രീതി തന്നെ തെറ്റിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ നിർബന്ധമായിട്ട് ചെയ്യണമെന്ന്. അല്ലാതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ നിങ്ങളെ വിഷമിപ്പിക്കാനോ എനിക്ക് യാതൊരു ഉദ്ദേശമില്ല. പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, വീഡിയോ ചെയ്യുന്നു, വീഡിയോ കൂടി ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു, രോഗികളെ പറ്റിക്കുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു ഡോക്ടർ കഷ്ടപ്പെട്ട് പത്ത് പതിനെട്ട് വർഷം പഠിക്കുന്നത് രോഗികളെ പറ്റിക്കാൻ വേണ്ടിയല്ല. ആ ജോലിയോടുള്ള ഒരു ആത്മാർത്ഥത, അല്ലെങ്കിൽ നിങ്ങൾ ഒരു രോഗിക്ക് ആശ്വാസം കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്ന മനസ്സിന്റെ സന്തോഷം, ഒരാൾക്ക് ഒരു നല്ല ആശ്വാസം കിട്ടിയെന്ന് പറയുമ്പോൾ വളരെ അത് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. ഈ ഓർത്തോപെഡിക്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ പാഷനേറ്റഡ് പ്രൊഫഷനാണ്. അതായത് എനിക്ക് ഭയങ്കര സന്തോഷത്തോടെ ആഗ്രഹിച്ച് ചെയ്യുന്ന ജോലിയാണ്. ഒ പിയിലെ പേഷ്യൻസിനെ കാണുന്നതും ഞാൻ വളരെ ആസ്വദിച്ച് ചെയ്യുന്നതാണ്. എപ്പോഴും ശരിയാണ്, നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല, കാരണം നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്, നൈറ്റിലെ സർജറീസ് ഉണ്ട്, ഹെക്ടിക് ലൈഫ് സ്റ്റൈലാണ്. എപ്പോഴും നമുക്ക് ഒ പി ആസ്വദിക്കാൻ പറ്റില്ല. പക്ഷേ കഴിവതും വളരെ ആസ്വദിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വെറുതെ പെയിൻ കില്ലർ എഴുതുന്നതല്ല എനിക്ക് എൻ്റെ ആസ്വാദനം. നിങ്ങളുടെ അസുഖം എന്താണെന്ന് കണ്ടുപിടിച്ച് അത് ശരിയായിട്ട് ചികിത്സിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളും കൂടി സഹകരിക്കാതെ എനിക്കൊരിക്കലും ആ ഒരു ജോലി വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നിർബന്ധമായിട്ടും ട്രീറ്റ്മെന്റ് എടുക്കണമെങ്കിൽ കറക്റ്റായിട്ട് എടുക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളെ പറ്റിക്കുന്ന ഒരു ഡോക്ടറല്ല, നിങ്ങളെ പറ്റിക്കാൻ ഒരു താല്പര്യമില്ല. ഞാൻ എൻ്റെ ഒ പി ടിക്കറ്റ് വെച്ചത് ഇരുപത്തഞ്ച് രൂപയാണ്. ഞാൻ എം ആർ ഐക്ക് ചാർജ് ചെയ്യുന്നത് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. സാധാരണ ഒമ്പതിനായിരം രൂപയും അതിന് മുകളിലേക്കാണ് എം ആർ ഐ സാധാരണ ചാർജ് വരാം. പക്ഷേ ഞാൻ എഴുതി കൊടുത്ത മൂവായിരത്തഞ്ഞൂറ് രൂപ വരുള്ളൂ. അത് ഞാൻ നല്ലവനായതുകൊണ്ടോ അല്ലെങ്കിൽ എനിക്ക് പൈസ വേണ്ടായിക്കോ ഉണ്ടായിട്ടല്ല. ഞാൻ വിചാരിക്കുന്നത് മിക്കവരും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരായിരിക്കും. മാക്സിമം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് എളുപ്പമായിക്കോളും. എം ആർ I എടുക്കുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചാൽ അസുഖത്തെ പറ്റി വ്യക്തമായിട്ട് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാവും, ഡോക്ടർക്ക് അതിന്റെ സിവിയറിറ്റിനെ പറ്റി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അതിന്റെ റേറ്റ് ഏറ്റവും കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ചികിത്സ കുറച്ചും കൂടി സ്മൂത്ത് ആയിട്ട് പോകും, കുറച്ചും കൂടി വ്യക്തമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഡോക്ടർ മോശമാണ്, ആ ഡോക്ടർ ശരിയല്ല എന്നുള്ള രീതിയിലേക്കുള്ള കമന്റുകൾ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്. എനിക്കറിയില്ല ലോകത്തെ എന്നെ പോലെ വേറെ ഡോക്ടേഴ്സ് ഉണ്ടോന്ന്. ഞാനൊരു രോഗിനെ പരിശോധിക്കും, അവരുടെ അസുഖം എന്താണെന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിക്കും, എന്തുകൊണ്ടാണ് വന്നതെന്ന് കണ്ടുപിടിക്കും. ഒത്തിരി മരുന്നുകൾ കൊടുക്കാറില്ല. ഇതൊന്നും പോരാഞ്ഞിട്ട് നിങ്ങളുടെ അസുഖം എന്താണെന്ന് വീഡിയോസ് ഞാൻ നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കും. ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ രാത്രി ഒന്നര രണ്ട് മണിക്കൂർ ഇരുന്ന് എല്ലാവരുടെ ഫോണിലേക്കും അയക്കുന്നത് ഞാൻ തന്നെ ഇരുന്ന് അയക്കണം. കാരണം നമുക്ക് അതിനുവേണ്ടി ഒരു സ്റ്റാഫിനെ വെക്കാൻ പറ്റില്ല. കാരണം ഈ കാർഡിൽ എഴുതിയത് എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തിട്ടും പലപ്പോഴും എന്നെ ഭയങ്കര വിഷമിപ്പിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. യൂട്യൂബിന്റെ കമന്റ് അല്ല, യൂട്യൂബിൽ മിക്കവാറും ഭയങ്കര നല്ല കാര്യങ്ങളാണ് ചെയ്യുക. പക്ഷേ ഒ പിയിൽ വന്നിട്ട് ചിലർ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നാറുണ്ട്. ശരിയാണ്, ഞാൻ സ്ട്രിക്റ്റ് ആണ്, എനിക്ക് വേറെ വഴിയില്ല. നിങ്ങളിപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞ് വന്നില്ല, അത് കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് എൻ്റെ പ്രോട്ടോകോൾ കീപ്പപ്പ് ചെയ്യാൻ പറ്റില്ല, ചികിത്സാ രീതി കീപ്പപ്പ് ചെയ്യാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങളോട് അത് എനിക്ക് എക്സ്പ്രസ് ചെയ്യണം. ചിരിച്ചു കളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ചിലപ്പോൾ ദേഷ്യത്തോടായിരിക്കും പറയുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് വരാത്തത് ശരിയല്ല എന്നുള്ള രീതിയിൽ. ആ ദേഷ്യത്തോടുകൂടി പറയാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിതൊന്ന് കണ്ട് മനസ്സിലാക്കി ദയവ് ചെയ്ത് ഞാൻ ഈ പറയുന്നത് പോലെ ചെയ്യുക. നിങ്ങളെ ഒരു പറ്റിക്കാനിരിക്കുന്ന ഡോക്ടറൊന്നുമല്ല. നിങ്ങളുടെ അവസ്ഥകൾ മനസ്സിലാക്കിയോ അല്ലെങ്കിൽ ഇപ്പോൾ സാമ്പത്തിക അവസ്ഥ ഞാൻ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല, കാരണം എനിക്ക് നിങ്ങളെ കുറേ കാശൊന്നും സഹായിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങളുടെ അസുഖത്തെ പറ്റി എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് നീർക്കെട്ടാണെന്നൊന്നും ആയിരിക്കില്ല ഞാൻ പറയുന്നത്. ഞാനൊരു അസുഖത്തിന്റെ പേര് പറയും, അത് ശരിയാണ്, ഇംഗ്ലീഷിലുള്ള പേരൊക്കെ ആയിരിക്കും ഞാൻ പറയാം. പക്ഷേ അസുഖത്തെ പറ്റി വിശദമായിട്ട് മലയാളത്തിൽ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങളിപ്പോൾ നീർക്കെട്ടെന്ന് പറഞ്ഞാൽ അമേരിക്ക പോയിട്ട് നീർക്കെട്ടാന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ ഞാൻ ഈ പറയുന്ന അസുഖം നിങ്ങൾക്ക് ഡിസ്കിന്റെ പ്രോബ്ലം അല്ലെങ്കിൽ ഷോൾഡർ ഇമ്പിഞ്ച്മെന്റ് സിൻഡ്രോം ഏത് നാട്ടിൽ പോയി പറഞ്ഞാലും അവിടുത്തെ ഡോക്ടർക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. ഞാൻ ഈ പറഞ്ഞു വന്നത് ചില അസുഖങ്ങൾ നമുക്ക് മെഡിക്കൽ ടേംസ്, അതായത് ഇംഗ്ലീഷ് ടേംസേ ഉള്ളൂ. അതിന് ഒരു മലയാളത്തിലേക്ക് ഇപ്പോൾ ഷോൾഡർ ഇമ്പിഞ്ച്മെന്റ് സിൻഡ്രോമിനെ മലയാളത്തിലേക്ക് ആക്കാൻ പറഞ്ഞാൽ നമുക്ക് പറ്റില്ല. പക്ഷേ ആ അസുഖം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ രീതികൾ അവലംബിക്കുക. നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല, ശരിക്കും നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. പിന്നെ ഒരു കാര്യം, എന്നെ കാണിക്കാൻ പറ്റുന്ന രോഗികൾ ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മാസങ്ങളായിട്ട് വേദനയുണ്ട്, അല്ല എൻ്റെ ട്രീറ്റ്മെന്റ് ഒരു മാസത്തിൽ കൂടുതൽ നീളുമെന്നൊക്കെ എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ എല്ലാവരോടും മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആൾക്കാരോടാണെങ്കിൽ എച്ച് ബി എ വൺ സിയും സിറം ക്രിയാറ്റിനും കിഡ്നിയുടെ പ്രവർത്തനവും കഴിഞ്ഞ മൂന്ന് മാസം ഷുഗറിന്റെ ആവറേജ് നോക്കാൻ പറയാറുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, പേടിച്ചിട്ടാണ്. കാരണം നമ്മുടെ നാട്ടിലത്തെ സ്ഥിതി അങ്ങനെയാണ്. തോന്നിയ പോലത്തെ മരുന്നുകൾ, തോന്നിയ പോലെ ഭക്ഷണങ്ങൾ, ആയുർവേദം, ഹോമിയോ, കഷായങ്ങൾ, ലേഹ്യങ്ങൾ, പൊടികൾ, തുള്ളി മരുന്നുകൾ, ഇതിലൊക്കെ എന്താണ് കോണ്ടന്റ്, ഇനി അതിൽ സ്റ്റിറോയിഡ് ഉണ്ടോ, ഹെവി മെറ്റൽ ഉണ്ടോ, ആൽക്കലോയിഡ് ഉണ്ടോ, ഇതൊന്നും അറിയാതെ രോഗികൾ മാസങ്ങളോളം കഴിക്കും. കാരണം അവരുടെ വിചാരത്തിൽ ആയുർവേദത്തിലും ഹോമിയോയിലും സൈഡ് എഫക്റ്റ് ഇല്ല, അലോപ്പതിയിൽ മാത്രമേ സൈഡ് എഫക്റ്റ് ഉള്ളൂ. ഒന്ന്. രണ്ടാമത്തത് നമ്മുടെ നാട്ടിലെ ഭക്ഷണങ്ങൾ, ഇത്രയും മായം കലർത്തിയ ഭക്ഷണങ്ങൾ പുറം രാജ്യങ്ങൾ കാണുന്നത് കുറവാണ്, എസ്പെഷ്യലി യൂറോപ്യൻ കൺട്രീസിൽ. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഈ മായം കലർത്തിയ ഭക്ഷണങ്ങൾ കഴിക്കും, അത് കിഡ്നിനെ ബാധിക്കും. ഇനി ഏതെങ്കിലും ഒരു കാരണവശാലും കിഡ്നിക്ക് പ്രോബ്ലം വന്നാലോ അത് അലോപ്പതി ഡോക്ടറിന്റെ പ്രശ്നമാണ്. അപ്പോൾ ഈ രോഗികളൊക്കെ ചികിത്സിക്കുമ്പോൾ എനിക്ക് നല്ല സ്ട്രെസ്സാണ്. കാരണം ഞാൻ കാരണം നിങ്ങൾ കിഡ്നി പോയിരുന്നത് എനിക്ക് നല്ല നിർബന്ധമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസ് ആയാലും മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ എൻ്റെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്, എൻ്റെ H B A one C four point nine ആയിരുന്നു. അപ്പോൾ എനിക്കറിയാം എനിക്ക് ഷുഗർ ഇല്ലാന്ന്. അതേപോലെ തന്നെ H B A one C നോക്കിയാലോ ചിലർ ഭക്ഷണത്തിന് മുമ്പും പിമ്പം നോക്കിയിട്ടൊക്കെ ഷുഗർ ഇല്ലാന്ന് പറഞ്ഞു വരും. അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. കഴിഞ്ഞ മൂന്ന് മാസത്തെ ആവറേജ് എടുത്ത് നോക്കിയാൽ തന്നെയായിരിക്കും നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ നമുക്ക് ഷുഗർ വരാൻ സാധ്യതയുണ്ടോ, നമ്മൾ പ്രീ ഡയബറ്റിക്, അതായത് ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ ഷുഗർ വരാൻ സാധ്യതയുണ്ടോ നിങ്ങൾ കിഡ്നിക്ക്. അതും ക്രിയാറ്റിൻ നോക്കിയാൽ നിങ്ങൾ കിഡ്നി ഫുൾ കേടായി പോയാൽ മാത്രമേ ക്രിയാറ്റിൻ കൂടുള്ളൂ. ചെറിയ ചെറിയ കിഡ്നി പ്രശ്നങ്ങളൊന്നും ക്രിയാറ്റിനിൽ സിറം ക്രിയാറ്റിൻ നോക്കി അറിയാൻ പറ്റില്ല. എന്നിരുന്നാൽ പോലും ഞാൻ തന്നെ മരുന്നുകൾ നിങ്ങളുടെ കിഡ്നീനെ ഉപദ്രവിക്കില്ല എന്ന് എനിക്ക് ഉറപ്പിക്കാൻ നിങ്ങളുടെ സിറം ക്രിയാറ്റിൻ നോക്കിയാൽ മനസ്സിലാകും. അതല്ലാതെ നിങ്ങൾ ക്രിയാറ്റിൻ ചെയ്തുകൊണ്ടോ H B A one C ചെയ്തുകൊണ്ടോ ചെയ്തുകൊണ്ടോ എനിക്ക് ലാഭം ഉണ്ടായിട്ടൊന്നുമല്ല. മിക്കവാറും ഞാൻ ഈ ടെസ്റ്റുകളൊക്കെ പുറത്തേക്ക് എഴുതി കൊടുക്കുകയായിരിക്കും ചെയ്യുക, അവർക്ക് ഇഷ്ടമുള്ള ലാബിൽ ചെയ്തോട്ടെ എന്നുള്ള വിചാരിച്ച്. നിങ്ങൾ ദയവ് ചെയ്ത് നല്ല ലാബിൽ ചെയ്യുക, കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ റിപ്പോർട്ട് നോക്കിയിട്ടായിരിക്കും ഞാൻ മരുന്നുകളൊക്കെ ഡിസൈൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ മരുന്നുകൾ തന്നത്. അപ്പോൾ ഒരു തല്ലിപ്പൊളി ലാബിൽ ചെയ്തൊരു നോർമൽ റിപ്പോർട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ മരുന്നുകൾ തരുമ്പോൾ ഞാൻ അത്രയും ശ്രദ്ധിക്കുകയുള്ളൂ. കാരണം ഒരാളുടെ H B A one C കൂടിയിരിക്കുന്ന ഒരാൾക്ക് ഞാൻ മരുന്ന് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കും. ക്രിയാറ്റിൻ എന്തെങ്കിലും ഒരു ഇപ്പോൾ ക്രിയാറ്റിൻ ഭയങ്കരമായിട്ട് കൂടണമെന്നില്ല, ഒരു ബോർഡർ ലൈൻ ആണെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ദയവ് ചെയ്ത് ഞാൻ പറയുന്ന പോലെ ചെയ്യുക. നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയല്ല ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യിപ്പിക്കണേ. അത്ര ആവശ്യമെന്ന് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കുള്ളൂ. ഇനി സാധാരണ രോഗികൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് കണ്ടേക്കുന്നതാണ്, ഏകദേശം ചന്തയിൽ പോണ പോലെ ആയിരിക്കും അവർ ഹോസ്പിറ്റലിൽ വരാം, മരുന്നുകളുടെ ലിസ്റ്റ് ഉണ്ടാവില്ല, എക്സ്റേയോ എം ആർ ഐയോ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ പഴയ ട്രീറ്റ്മെന്റ് ഡീറ്റെയിൽസ് ഒന്നും ഉണ്ടാവില്ല, ഒന്നുമില്ലാതെ വരും. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്കിപ്പം കുറേ മാസങ്ങളായിട്ടുള്ള വേദനയാണ്, കുറേ മൂന്നാഴ്ച കൂടുതലുള്ള വേദനയാണ്, ഡോക്ടറെ കാണാൻ പോവുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എടുത്ത ട്രീറ്റ്മെന്റിന്റെ ഡീറ്റെയിൽസ്, പഴയ എക്സ്റേ, പഴയ എം ആർ ഐ ഉണ്ടെങ്കിൽ അതെല്ലാം കൊണ്ടുവരാം. കാരണം ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും ഒരു ഡോക്ടർക്ക് അതിന്റെ അവസ്ഥകൾ, ഇപ്പോഴത്തെ അസുഖം, അത് കമ്പയർ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അത് കൊണ്ടുപോയി എന്ന് വെച്ച് നിങ്ങൾക്ക് ഗുണമല്ലാതെ ഒരു ദോഷം ഉണ്ടാവില്ല. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളുടെ ലിസ്റ്റ് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ചില മരുന്നുകൾ കഴിക്കുമ്പോൾ ചില മരുന്നുകൾ കൊടുക്കാൻ പാടില്ല, കാരണം ആ മരുന്നുകൾ തമ്മിൽ ഇന്ററാക്ഷൻ ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഗ്യാസിന്റെ ഗുളികയും തൈറോയിഡിന്റെ ഗുളികയും രണ്ടും നാല് മണിക്കൂറിന് ഉള്ളിൽ കഴിക്കാൻ പാടില്ല. അപ്പോൾ ചില മരുന്നുകൾ കഴിക്കുമ്പോൾ നമ്മൾക്ക് നിങ്ങളുടെ നിങ്ങൾ എന്ത് മരുന്നാണ് കഴിക്കണമെന്നുള്ള ലിസ്റ്റ് കൊണ്ടുവന്നില്ലെങ്കിൽ ചിലപ്പോൾ മരുന്നുകൾ തമ്മിൽ ഇന്ററാക്ഷൻസ് ഉണ്ടാവും, നല്ല സൈഡ് എഫക്ട്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിട്ട് അലോപ്പതിനെ കുറ്റം പറഞ്ഞതിൽ ഒരു അർത്ഥമില്ല, നിങ്ങളുടെ കെയർലെസ്നെസ് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഫുൾ ലിസ്റ്റ്, അതായത് മരുന്നുകളുടെ ലിസ്റ്റ്, പഴയ ട്രീറ്റ്മെന്റ് ഹിസ്റ്ററി, അങ്ങനെ റെലവെന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൊണ്ട് ചെല്ലാം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ നിർബന്ധിക്കുന്ന ഒരു കാര്യമാണ് ഷുഗറും തൈറോയിഡും. ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക, ഒരു OrthoDoctor നിങ്ങൾ കാണാൻ പോകുമ്പോൾ ഡോക്ടർക്ക് നിങ്ങൾക്ക് തരാനുള്ളത് മിക്കവാറും പെയിൻ കില്ലറോ സ്റ്റിറോയിഡോ അങ്ങനെ നീർക്കെട്ടിന്റെ എന്തെങ്കിലുമൊക്കെ മരുന്നുകളായിരിക്കും. ആ ഡോക്ടർക്ക് അത് തരാതെ വേറെ മരുന്നുകളൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പോൾ നിങ്ങളുടെ വേദനയായിട്ട് ചെല്ലുമ്പോൾ വേദന മാറാതെ പറ്റില്ലോ, അപ്പോൾ ആ ഡോക്ടർ ആ മരുന്നുകളൊക്കെ ആയിരിക്കും തരാം. ഷുഗർ ഉള്ളവർക്ക് എന്താ പ്രശ്നം? ഷുഗർ നിയന്ത്രിക്കാതെ വേദനയുടെ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും കിഡ്നി പോകും. കാരണം മനസ്സിലാക്കുക, ഷുഗർ ഓൾറെഡി കിഡ്നിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. ഇതുകൂടാതെ വേദനയുടെ ഗുളികയും കിഡ്നിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ ഷുഗർ ഉള്ളവർ OrthoDoctor കാണാൻ പോകുമ്പോൾ ദയവ് ചെയ്ത് എച്ച് ബി എ വൺ C നോക്കി അത് കൺട്രോൾഡ് ആണെന്ന് നോക്കിയിട്ട് പോവുക. അതേപോലെ തന്നെ തൈറോയ്ഡ്, തൈറോയിഡിന്റെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഹൈപ്പോ തൈറോയിഡിസം മിക്കവാറും ഓർത്തോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് രോഗി നീർക്കെട്ടാണ്, നടുവിന് പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞ് വരും. തൈറോയ്ഡ് ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ നീർക്കെട്ടും മാറും, നിങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ദയവ് ചെയ്ത് ഷുഗറും തൈറോയിഡും നിയന്ത്രിച്ചിട്ട് മാത്രം OrthoDoctor കണ്ട് ട്രീറ്റ്മെന്റ് എടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സൈഡ് എഫക്ട്സ് വരും. അതിന് ആ ഡോക്ടറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ആ ഡോക്ടർ ഓർത്തോ ട്രീറ്റ്മെന്റ് എടുക്കുക. നിങ്ങൾക്ക് തൈറോയിഡും ഷുഗറൊക്കെ ഒരു ഫിസിഷ്യനാണ് ട്രീറ്റ്മെന്റ് എടുക്കുക. എപ്പോഴും രണ്ടും കോർഡിനേറ്റ് ചെയ്ത് പോകണമെന്നാണ് ഞാൻ പറയുക. ഞാനപ്പോൾ എപ്പോഴും ഷുഗറും തൈറോയിഡൊക്കെ ചെക്ക് ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ ഉള്ള ആൾക്കാരുടെ അടുത്താണെങ്കിൽ അത് ചെക്ക് ചെയ്തിട്ട് വരാൻ പറയും. കാരണം എനിക്കൊരു ഉറപ്പിക്കാൻ വേണ്ടി ഇത് രണ്ടും കൺട്രോൾഡായി പോകുന്നുണ്ട്, ഞാൻ കാരണം നിങ്ങൾക്കൊരു ഉപദ്രവം വരുന്നില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ പറ്റിക്കുന്നേക്കാൾ കൂടുതൽ നിങ്ങളുടെ നല്ലതിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും അത് അതിനോടൊക്കെ സഹകരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഈ വീഡിയോയുടെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കുറേ മോശമായിട്ട് പറയാൻ വേണ്ടിയല്ല. മെജോറിറ്റി ഒരു എൺപത് ശതമാനം രോഗികളും ഒ പിയിൽ വരുന്നത് ഭയങ്കര നല്ലതാണ്, നമ്മൾ പറഞ്ഞ അതേപോലെ ചെയ്യുന്നവരാണ്. പക്ഷേ ഒരു ഇരുപത് ശതമാനം രോഗികളുണ്ട് നമ്മളുടെ ഒ പിയുടെ മൂടൊക്കെ അങ്ങ് കളയും. അതായത് തോന്നിയ പോലെ വരും, പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ ചില ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, നിവർത്തികേട് കൊണ്ട് ചെയ്യുന്നതായിരിക്കും. ഫയലിന്റെ മുകളിൽ ആ രോഗിയുടെ ബന്ധുക്കളുടെ അല്ലെങ്കിൽ ഒരു പരിചയം എഴുതി വെക്കും. എന്നിട്ട് ഈ രോഗി വരുമ്പോൾ ആ നിങ്ങൾ ആ ആളുടെ ബന്ധുവല്ലേ, ആ പരിചയം നടിക്കും. ശരിക്കും ആ ഡോക്ടർ വലിയ പരിചയമൊന്നും ഉണ്ടാവില്ല. ചിലരുണ്ട് മെഡിസിൻ്റെ സാമ്പിൾ എടുത്ത് വെക്കും, എന്നിട്ട് വരുമ്പോൾ ആ നിങ്ങൾ ഈ മരുന്ന് വാങ്ങി ബാക്കി ഈ രണ്ട് മരുന്നും കൂടിയൊക്കെ കഴിക്കുക എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ശരിയാണ്, രോഗികളെ ഒന്ന് സന്തോഷിപ്പിക്കണം, രോഗികളോട് ഒരു സിമ്പതി കാണിക്കണം, സിമ്പതി അല്ല എൻ്റെ അടുത്ത് വെച്ചാൽ എമ്പതി കാണിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നല്ലതാണ്, ഇതൊക്കെ ടെക്നിക്സ് നല്ലതാണ്, ഇല്ലെന്നല്ല ഞാൻ പറയണേ. പക്ഷേ ഞാൻ ഇതൊന്നും ചെയ്യാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങളിങ്ങനെ പുറമേ നിന്ന് അഭിനയിച്ച് കാണിക്കണതിലൊന്നും എനിക്ക് താല്പര്യമില്ല. എന്താണ് അസുഖം, എന്തുകൊണ്ടാണ് ഇത് വരുന്നത്, എന്താണ് ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ്, മുഖത്ത് നോക്കി തന്നെ പറയാം. നിങ്ങൾക്ക് ക്യാൻസർ ഒന്നുമല്ല ഞാൻ ചികിത്സിക്കുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങൾക്ക് ഡിസ്കിന് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിരിക്കും, ഇത്തിരി വിഷമിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എക്സസൈസ് ചെയ്യാതെ നമുക്കിത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മുഖത്ത് നോക്കി തുറന്ന് പറയുന്നത് കൊണ്ട് ഞാനൊരു മോശം ഡോക്ടർ ആണെന്ന് അർത്ഥമില്ല. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. എനിക്കങ്ങനെ ഒളിപ്പിച്ച് വെക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാൻ കുറച്ചും കൂടി സത്യസന്ധത ഇഷ്ടപ്പെടുകയാണ്. അല്ലെങ്കിൽ നിങ്ങളോട് വളഞ്ഞ വഴി കൂടെ നിങ്ങളോട് എന്താ പറയുക കുറച്ച് സ്നേഹം നടിക്കേണ്ട നടിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ആസ് എ ഡോക്ടർ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് നിങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞുതരാന്നുള്ളതാണ്. സിമ്പതി അല്ല രോഗിക്ക് വേണ്ടത്, എമ്പതിയാണ്. നമ്മൾ ഭയങ്കര സിമ്പതൈസ് ചെയ്യാൻ വേണ്ടി ഒരു മാരക രോഗമായിട്ടല്ല രോഗികൾ തന്നെ, നമുക്കത് ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു അല്ലെങ്കിൽ ചികിത്സിച്ച് അത് നിയന്ത്രിച്ച് പോകാവുന്ന ഒരു കാര്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ഭയങ്കര സ്നേഹത്തോടെ പെരുമാറിയാലാണ് രോഗം മാറുള്ളൂ എന്ന് പറയുന്ന രോഗികളോട് എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഡോക്ടർ കുറേ സ്നേഹം നടിച്ചുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യാൻ വേണം. വ്യായാമം ചെയ്യേണ്ടടുത്ത് വ്യായാമം ചെയ്യാതെ വരുമ്പോൾ ആ ഡോക്ടർ നിങ്ങളെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടർക്ക് എന്തെങ്കിലും കിട്ടിയത് കൊണ്ടല്ല ഡോക്ടർ വഴക്ക് പറഞ്ഞത്. അത് വ്യായാമം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടങ്ങളും നിങ്ങൾക്ക് അനാവശ്യമായിട്ട് കുറേ മരുന്നുകളും തരേണ്ടി വരുന്നതുകൊണ്ടുള്ള കൺസേൺ കൊണ്ടാണ്. അതായത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ മക്കളെ തല്ലുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ അടിക്കുന്നുണ്ട്, അടിക്കണം എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ചെയ്യണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് അവരോട് ദേഷ്യം ഉണ്ടായിട്ടല്ല, കൺസേൺ ഉള്ളതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഒരു ഡോക്ടർക്ക് സ്വന്തം രോഗി ആ രോഗിയോട് അല്ലെങ്കിൽ ആ രോഗിക്ക് നല്ലത് വരണം എന്നുള്ള കൺസേൺ ഉള്ളതുകൊണ്ട് മാത്രമായിരിക്കും അവർ ഇത്തിരി ദേഷ്യപ്പെടുന്നത്, അല്ലാതെ അവർക്ക് മുൻകൂർ വൈരാഗ്യമൊന്നും ഉണ്ടായിട്ടല്ല. സോറി, ഈ വീഡിയോ കുറച്ച് നീളമുള്ളായിരുന്നു, അതുകൊണ്ട് തന്നെ ഇനി ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവരും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഡോക്ടർ വിനിൽ.